ഗൃഹസ്ഥത്തിൽ സന്യാസം. ഒരു നല്ല കുഞ്ഞിന് എങ്ങനെ ജന്മം നൽകാം? കുട്ടികളെന്നത് നമ്മൾ അറിയാതെ സംഭവിച്ചു പോകേണ്ട ഒന്നല്ല. ഒരു കർഷകൻ ഏതൊരു കൃഷി ചെയ്യുമ്പോഴും അനുയോജ്യമായ ഭൂമിയും സമയവും വിത്തിന്റെ ക്വാളിറ്റിയും വിതക്കേണ്ട രീതികളും കൃഷിയിടം ഒരുക്കങ്ങളും എല്ലാം വളരെ ഭംഗിയായി ചെയ്ത ശേഷം അർപ്പണ മനോഭാവത്തോടുകൂടി കൃഷിയിറക്കി വിളവെടുക്കാനുള്ള സമയം വരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. കാരണം അവനറിയാം, വിതയ്ക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. ഒരു നല്ല വിളവ് കിട്ടണമെങ്കിൽ പ്രപഞ്ചത്തിന്റെ കൂടെ അനുഗ്രഹം വേണം. കൃഷി മാത്രമല്ല, ഏതൊരു കാര്യമെടുത്താലും വളരെ തയ്യാറെടുപ്പോടുകൂടി തന്നെയാണ് നമ്മൾ ചെയ്യാറ്. എന്നാൽ നമ്മൾ നമ്മുടെ അടുത്ത തലമുറയെ സൃഷ്ടിക്കുമ്പോൾ എന്ത് തയ്യാറെടുപ്പാണ് ചെയ്യുന്നത്? മാതാവിൻ്റെ ഉള്ളിൽ ഒരു കുട്ടി ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ അന്നു മുതൽ കുഞ്ഞ് ജനിച്ച് പാൽ കുടി തീരുന്നതുവരെ മാതാപിതാക്കൾ ഗൃഹസ്ഥത്തിൽ സന്യാസം അനുഷ്ഠിക്കണമെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്. ഗുരുഭക്തർ എന്ന് പറയുന്ന നമ്മൾ എത്ര പേർക്ക് ഇതിന്റെ പ്രാധാന്യം അറിയാം? ഒരു കുഞ്ഞ് ഉള്ളിലുള്ളപ്പോൾ മാതാവ് നല്ലത് ചിന്തിക്കണം, നല്ലത് കേൾക്കണം, നല്ലത് പറയണം, നല്ല പുസ്തകങ്ങൾ വായിക്കണം, ദുർജനങ്ങളെ കുറിച്ച് ചിന്തിക്കുക പോലും അരുത് എന്നാണ് ഗുരുക്കന്മാർ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും എല്ലാം ഗർഭത്തിലുള്ള കുഞ്ഞിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കള്ളും കുടിച്ച് ബോധമില്ലാതെ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ആ കുഞ്ഞിനെ ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ലല്ലോ. ഇവിടെയാണ് നശിച്ച്, അതായത് ത്യാഗം ചെയ്ത് ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യം. ഒരു കുഞ്ഞിന് ജന്മം നൽകേണ്ടത് എങ്ങനെയെന്ന് ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്. എല്ലാ മാസത്തിലും ഏതൊരു സ്ത്രീയിലും രണ്ട് ദിവസങ്ങൾ മാത്രമേ നല്ല കുട്ടികൾക്ക് സൃഷ്ടി നൽകാൻ പറ്റുന്ന മുഹൂർത്തങ്ങളുള്ളൂ. അങ്ങനെ ഒരു പ്രവൃത്തിക്ക് സ്വീകരിക്കേണ്ട സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അഷ്ടമി, ചതുർദശി, വാവ്, ഗ്രഹണം, അസ്തമനം, ഉത്സവം, അയനസന്ധി, സൂര്യസംക്രമണകാലം തുടങ്ങിയ ചില അഷ്ടപർവ കാലങ്ങളൊഴികെ ഉള്ള ദിവസങ്ങൾ നോക്കി വേണം ഇങ്ങനെ ഒരു കർമ്മത്തിലേർപ്പെടാൻ. ഈ ദിവസങ്ങളിൽ മേൽപ്പറഞ്ഞ ഏതെങ്കിലും അഷ്ടപർവ കാലങ്ങൾ വരികയാണെങ്കിൽ നല്ല സൃഷ്ടിക്ക് പറ്റിയ മുഹൂർത്തം അല്ല അത്. അപ്പോൾ ചിലപ്പോൾ മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ഒരു തരത്തിലുള്ള സ്വാർത്ഥതയും ഇല്ലാതെ അത്രമാത്രം നിസ്വാർത്ഥമായി ഈ പ്രപഞ്ചത്തിന് നന്മ ചെയ്യുന്ന ഒരു കുഞ്ഞ് ജനിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം എന്ന ആഗ്രഹത്തോടെ സൃഷ്ടികർമ്മം നടത്തേണ്ടതാണ്. അങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചാൽ പിന്നെ ആ കുഞ്ഞിന് വേണ്ടതെല്ലാം പ്രപഞ്ചം നോക്കിക്കൊള്ളും. അമ്മയുടെ ഉള്ളിൽ കുഞ്ഞുണ്ടെന്നറിഞ്ഞാൽ ആ കുഞ്ഞിന് വേണ്ടി സമർപ്പിച്ച് വ്രതശുദ്ധിയോടെ പ്രപഞ്ചധർമ്മം അനുസരിച്ച് മാതാപിതാക്കൾ ജീവിക്കണം. ദാമ്പത്യബന്ധം പാടില്ല. കാരണം ആ സമയങ്ങളിൽ അമ്മയിലുണ്ടാകുന്ന ബ്ലഡ് പ്രഷർ വേരിയേഷൻ ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ ബ്രെയിനിനെ പോലും മോശമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ കുഞ്ഞിന് പാൽ കൊടുക്കുന്ന സ്ത്രീകളിൽ ഓവുലേഷൻ നടക്കുന്ന സമയം കൃത്യമായി പറയാൻ സാധിക്കില്ല. ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊന്നുമില്ലാതെ അറിയാതെ പോലും ഒരു കുഞ്ഞ് ജനിക്കരുത് എന്ന് മനസ്സിലാക്കിയാണ് കുഞ്ഞ് ജനിച്ച് പാൽ കുടിച്ച് തീരുന്നത് വരെ ഗൃഹസ്ഥത്തിൽ സന്യാസം അനുഷ്ഠിക്കണമെന്ന് പറയുന്നത്. അത്രമാത്രം തയ്യാറെടുപ്പോടെ നടക്കേണ്ട ഒരു കർമ്മമാണ് നമ്മുടെ അടുത്ത തലമുറയെ സൃഷ്ടിക്കുക എന്നത്.
മേൽപ്പറഞ്ഞ പ്രകാരമുള്ള ധർമാധർമ്മങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ജീവിക്കണം. അങ്ങനെ ധർമാധർമ്മങ്ങൾ തിരിച്ചറിഞ്ഞാൽ നല്ല ഒരു കുഞ്ഞിനു വേണ്ടി അധർമ്മത്തിന്റെ പാതയിലുള്ളതെല്ലാം ന്യസിച്ച്, അതായത് ത്യാഗം ചെയ്ത് ഗൃഹസ്ഥത്തിൽ സന്യാസിയായി മാതാപിതാക്കൾ ജീവിക്കണം. മാതാവാകാൻ പോകുന്ന സ്ത്രീയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താനുള്ള ഒരു സാഹചര്യം ഭർത്താവും കുടുംബത്തിലുള്ള മറ്റുള്ളവരും ഒരുക്കി കൊടുക്കേണ്ടതാണ്. ഒരു മാതാവിന് തൻ്റെ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിനേക്കാൾ വലുതായി മറ്റൊന്നും കാണരുത്. പുറമേ നിന്നുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും കാര്യമാക്കാൻ പാടില്ല. അത് ഭർത്താവിൽ നിന്നുള്ളതോ അടുത്ത ബന്ധുമിത്രാദികളിലോ ഓഫീസ് സ്ട്രെസ് എന്തുമായിക്കൊള്ളട്ടെ, ആ പത്ത് മാസം ഉള്ളിലുള്ള കുഞ്ഞിന് മാത്രമേ പ്രാധാന്യം കൊടുക്കാവൂ. ബാക്കിയുള്ളതെല്ലാം കുഞ്ഞിൻ്റെ ജനനത്തിന് ശേഷം പറഞ്ഞു തീർക്കാവുന്നതാണ് എന്ന ഓർമ്മ വേണം. കുടുംബത്തിലുള്ള എല്ലാവരും ഒരേ മനസ്സോടെ വിശാലമായ ചിന്താഗതികളോടെ ധർമാധർമ്മങ്ങൾ തിരിച്ചറിഞ്ഞ് ത്യാഗമനോഭാവത്തോടെ ക്ഷമയോടെ മുന്നോട്ടുള്ള ജീവിതം നയിക്കണം. അപ്പോൾ വാനപ്രസ്ഥവും ഇവിടെ പ്രധാനമാണ്.